എല്ലാവർക്കും Girly Media-യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കൃഷ്ണഗാഥ സീരിയലിൻ്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് നമ്മുടെ ഗാഥയാണെങ്കിൽ ജ്യൂസ് കൊണ്ട് കൊടുക്കുന്നു നവീന്. അപ്പോൾ നവീൻ തിരിഞ്ഞു ചോദിക്കുന്നത്, ഇപ്പം നല്ല ആക്റ്റീവ് ആയല്ലോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ പറയുന്നത്, എൻ്റെ മമ്മിയുടെ അടുത്ത് വന്നാൽ ഞാൻ അങ്ങനെ തന്നെയാണ്, ഒരു ഊർജ്ജമൊക്കെ അവിടെ നിന്ന് കിട്ടുമെന്ന് പറയുന്നത്. അപ്പം നവീൻ പറയുന്നത്, അധികം ഒന്നും ഊർജ്ജം വേണ്ട, ആ പഴയ ഗാഥയേക്കാളും നല്ലത് പുതിയ ഗാഥ തന്നെയാണെന്ന് പറയും. അപ്പോൾ ഉടനെ ഗാഥ ചോദിക്കും, എന്താ പഴയ ഗാഥ ഇഷ്ടമല്ലായിരുന്നു? ഇഷ്ടമായിരുന്നു, പക്ഷേ പുതിയത് ഗാഥ തന്നെ മതി എന്നുള്ള കാര്യം പറയും. ആ എന്തായാലും നമ്മുടെ ഒരു ദിവസം പോയെങ്കിലും ഇന്ന് നമ്മുടെ നല്ലൊരു ദിവസമാകട്ടെ എന്ന് പറയും. അപ്പോൾ പറയും, എനിക്ക് കുറച്ച് വർക്കുകളുണ്ട്, ഞാനത് ചെയ്തിട്ട് ഒരു ടു ത്രീ മിനിറ്റ് നീ വെയിറ്റ് ചെയ്യാൻ പറയും. അപ്പോൾ പറയും ശരിയെന്നും പറഞ്ഞ് അങ്ങനെ ഗാഥയ്ക്ക് പക്ഷെ അങ്ങനെ ഇഷ്ടപ്പെടുന്നൊന്നുമില്ല ഓരോ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ. ഇതേ സമയത്ത് നമ്മുടെ മുത്തശ്ശിയാണെങ്കിൽ തിരുമേനിയെ കാണാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ തിരുമേനി പറയുന്നു, എന്ത് തിരുമേനിയോട് മുത്തശ്ശി പറയുന്നു, ഞാൻ ചെയ്തത് തെറ്റായി പോയോന്ന് എനിക്കൊരു സംശയം. തിരുമേനിയല്ലേ പറഞ്ഞത് രണ്ട് ഇരട്ടക്കുട്ടികളിൽ ഒരുവളായിരിക്കും കളരിക്കൽ തറവാടിനെ രക്ഷിക്കാൻ വരുന്നത്. പക്ഷേ ആ കുട്ടിയെപ്പറ്റി അന്വേഷിച്ചപ്പോൾ അതൊന്നും കറക്റ്റല്ല, ആ കുട്ടി വേറൊരാളുടെ മകളാണ് എന്നുള്ള കാര്യമൊക്കെ അറിഞ്ഞു. അതുകൊണ്ട് അത് തെറ്റാണോ മേ സാ തിരുമേനി എന്ന് ചോദിക്കുന്നത്. അപ്പോൾ തിരുമേനി പറയുന്നു, ഒരിക്കലുമല്ല, കാരണം ആ കുട്ടിക്ക് എന്തോ നാഗപ്രീതിയുണ്ട്, അതുകൊണ്ട് മാത്രം ആ കുട്ടി ഇന്ന് ജീവിച്ചിരിക്കുന്നത്, അതുകൊണ്ട് അങ്ങനെ പറയാൻ പറ്റില്ല എന്ന് പറയും. അപ്പോൾ മുത്തശ്ശി ചോദിക്കുക, അപ്പോൾ കളരിക്കൽ തറവാടിലെ ശാപം മാറിയെന്ന് ചോദിക്കുക. അപ്പോൾ തിരുമേനി പറയും, ഒരിക്കലുമില്ല, കാരണം കളരിക്കൽ തറവാടിലെ എല്ലാ കാര്യങ്ങളും എടുത്തു വെച്ച് നോക്ക്, നാൽപ്പത്തൊന്ന് ദിവസം എന്ന് പറയുന്ന ഒരു നിർണായക ദിവസം തന്നെയാണ്. ആ ദിവസത്തിൽ ആ ദിവസത്തിനുള്ളിൽ അവിടെ കല്യാണം കഴിച്ചു വരുന്ന വ്യക്തികൾ മരിക്കുമെന്നാണല്ലോ നമ്മൾ കണ്ടിരിക്കുന്നത്. അങ്ങനെ തന്നെയായിരുന്നു സംഭവിച്ചിരുന്നതും. പിന്നെ നവീൻ്റെ അമ്മ മരിച്ചത് നവീൻ ജനിച്ചതിന് ശേഷമാണ്. അതിനൊരു പ്രത്യേകതയുണ്ട്. ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു. അപ്പം മുത്തശ്ശി ചോദിക്കുന്നു, അതിനെന്താ തിരുമേനി ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നു. പ്രതിവിധി പറഞ്ഞു തരാൻ പറയുന്നു. അപ്പോൾ പറയുന്നു, പ്രതിവിധിയുണ്ട്, ഞാൻ പറഞ്ഞു തരാം, അതുപോലെ അനുസരിക്കണമെന്ന് പറയുന്നു. നാൽപ്പത്തൊന്ന് ദിവസം അവർ ബ്രഹ്മചര്യം അനുഷ്ഠിക്കണമെന്ന് പറയുന്നു. അപ്പം മുത്തശ്ശി പറഞ്ഞു, ഞാനിത് മുത്തശ്ശി പറയും, ഞാൻ അവരെ കൊണ്ടിത് പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം എന്ന് പറയുന്നു. അതുമല്ല, ഈ നാഗപ്രീതി നാഗങ്ങളെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലാത്ത പൂജയും നടക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാനും പ്രാർത്ഥിക്കുക, എനിക്കിത് പ്രാർത്ഥിച്ചേ മതിയാവുകയുള്ളൂ, ഈ കുടുംബത്തെ എനിക്കും രക്ഷിക്കണം, അതുകൊണ്ട് ഞാനും പ്രാർത്ഥിക്കുമെന്ന് തിരുമേനി പറയുകയാണ്. അങ്ങനെ നമ്മുടെ കൃഷ്ണയാണെങ്കിൽ തിരിച്ച് തിരികെ വീട്ടിലേക്ക് വരികയാണ്. ഈ സമയത്ത് തങ്കമാണെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുകയായിരുന്നു. അപ്പം മോളെ കണ്ടപ്പോൾ സന്തോഷമൊക്കെ വരുന്നു. അങ്ങനെ സന്തോഷമൊക്കെ വന്നു കഴിയുമ്പോൾ തങ്കം ചോദിക്കും, നവീൻ എവിടെയെന്ന് ചോദിക്കുക. അപ്പോൾ പറയും, അമ്മേ നവീൻ വന്നില്ല, ഓഫീസിൽ കുറച്ച് തിരക്കാണെന്നൊക്കെ പറയും. അപ്പോൾ പറയും, എന്നാലും മോളെ അതെന്താ വരാത്തെ, അമ്മ എന്തായാലും അമ്മയെ വന്ന് കാണും എന്നുള്ള കാര്യമൊക്കെ അറിയുന്നു. പക്ഷെ തങ്കത്തിൻ്റെ അടുത്ത് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയും കൃഷ്ണയ്ക്കാവുന്നു. അപ്പോൾ കൃഷ്ണ ഗോപാലനോടും നമ്മുടെ സുനന്ദയോടും പറയുന്നുണ്ട്, ഇനി തിരിച്ചു പോകേണ്ട ആവശ്യമില്ല, എൻ്റെ ആവശ്യം അവർക്ക് കഴിഞ്ഞു എന്നുള്ള കാര്യം അറിയിക്കുന്നുണ്ട്. അപ്പോൾ കൃഷ്ണയ്ക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരവസ്ഥയിലൂടെ കൃഷ്ണയും കടന്നു പോകുന്നു. ഇതേ സമയത്ത് സിദ്ധാരയുടെ വീട്ടിൽ നമ്മുടെ നവീൻ്റെയും ഗാഥയുടെ ആദ്യരാത്രിയാണ്. അപ്പം നല്ലതായിട്ട് മണിയറയൊക്കെ ഒരുക്കിയിരിക്കുന്നു. അങ്ങനെ ഗാഥ നവീന്റെ റൂമിലേക്ക് പോകുന്നു. അപ്പം നമ്മുടെ സിദ്ധാരയും പ്രാർത്ഥിക്കുന്നു, എന്റെ മകൾക്കൊന്നും സംഭവിക്കരുതേന്ന്. അങ്ങനെ അകത്ത് കയറി കുറേ സോങ് ഒക്കെ ഉണ്ട്. അങ്ങനെ രണ്ടുപേരും ഇങ്ങനെ കെട്ടിപ്പിടിച്ചിങ്ങനെ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ മുത്തശ്ശിയുടെ കോള് നവീന്റെ ഫോണിലേക്ക് വരുന്നത്. അങ്ങനെ നവീൻ ഫോൺ എടുക്കുന്നു. ഫോൺ എടുക്കുന്ന സമയത്ത് ലൗഡ് സ്പീക്കറിൽ തന്നെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ പറയും, ഇങ്ങനെ നിങ്ങൾ ബ്രഹ്മചര്യം അനുഷ്ഠിക്കണമെന്ന് പറയും. ഇതൊന്നും ഗാഥയ്ക്ക് അങ്ങനെ പിടിക്കത്തൊന്നുമില്ല, ഗാഥ അതൊന്നും വിശ്വസിക്കത്തുമില്ല. അങ്ങനെ വീണ്ടും മുത്തശ്ശിയുടെ വാക്ക് നിഷ്കര ധിക്കരിച്ച് അവരിങ്ങനെ കെട്ടിപ്പിടിക്കുന്ന സമയത്ത് ഒരു നാഗത്തെ കാണും. പെട്ടെന്ന് നമ്മുടെ ഗാഥ പൊട്ടിക്കരയും, ഇതേ പാമ്പ് പാമ്പ് എന്ന് പറഞ്ഞ് അലറി കരയുകയാണ്. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശി പറയും, ഞാൻ പറഞ്ഞത് നിങ്ങൾ അനുസരിക്കത്തില്ലല്ലോ എന്ന് പറഞ്ഞ് വഴക്കൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിനെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.